പ്രിയപ്പെട്ട ഇടവകക്കാരെ, നമ്മുടെ മേൽ സൂചിപ്പിച്ച പോലെ, കുര്യാക്കോസയുടെ മേൽ സൂചിപ്പിച്ചതുപോലെ ഇവരാണ് ഇപ്പോഴത്തെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുക സാധിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ മേളിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ സെക്രട്ടറിയുടെ കാലത്ത് ഇതേപോലെ പള്ളിയിൽ നിന്ന് ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ അവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവണമല്ലോ, തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലുള്ളപ്പോൾ അതിനകത്ത് രണ്ട് പേരുടെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ നിന്ന്, അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വകമാറ്റി ചെലവഴിച്ചു. അത് അപ്പോൾ അത്തരത്തിലുണ്ടായിരുന്ന ബോർഡ് ഓഫ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ വേറെ ആരും ആ തീരുമാനം അറിയുകയോ മനസ്സിലാക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തതായിട്ട് ബാക്കിയുള്ള ആർക്കും അറിയാൻ പാടില്ല. അപ്പോൾ ഈ രണ്ട് വ്യക്തികൾക്ക് മാത്രമായിട്ട് എങ്ങനെയാണ് ആ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുക? അല്ലെങ്കിൽ അവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയത്? അപ്പോൾ അത് വ്യാജ നിർമ്മിതമായ കൽപ്പന നിർമ്മിക്കുകയും ബില്ലുണ്ടാക്കിക്കൊണ്ടുവന്ന് അവർ അവരുടെ ഇഷ്ടം പോലെ ഒരു തീരുമാനമെടുത്ത് അവരാ പൈസ വകമാറ്റി ചെലവഴിക്കുകയാണ് ഉണ്ടായത്. ഇത് കണ്ടുപിടിച്ച ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ ഒരു അംഗം അത് അവതരിപ്പിക്കുകയും അത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ അവതരിപ്പിക്കുകയും അത് പള്ളിയിൽ കൊണ്ടുവന്ന് അത് വീണ്ടും അവതരിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ പുള്ളി ഈ ബിനോയ് മണ്ണഞ്ചേരിക്കെതിരെയും ട്രഷറർക്കെതിരെയും നമ്മൾ നോട്ടീസ് കൊടുത്തത്. അപ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ തന്നാണ് ട്രസ്റ്റിമാരും ഭരണസമിതി അംഗങ്ങളും എടുക്കുന്ന തീരുമാനം എങ്ങനെ മുഖവിലേക്ക് എടുക്കാൻ സാധിക്കും? അപ്പോൾ ആ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ അത് പൊതുയോഗത്തിൽ ചോദിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മളത് ചോദിക്കണം, ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഒരു ഇടവാംഗം എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു അഭിപ്രായം. കാരണം തെറ്റ് ചെയ്തിട്ട് തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മൂടി വെക്കുന്നത് തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി മേലിലായാലും ആരായാലും ഇത്രയും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉള്ള അംഗങ്ങൾ ഒന്നിച്ചെടുക്കേണ്ട ഒരു തീരുമാനം രണ്ട് വ്യക്തികളെടുത്ത് ഒരു സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഇവർ ചെയ്യുന്നത്? അപ്പോൾ ഇവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം. അതായത് അപ്പോൾ തൻപ്രമാണിത്വവും ഏകാധിപത്യ ഭരണവും അല്ലേ കാഴ്ചവെച്ചത്? അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ അത് ഈ പ്രസ്ഥാനത്തിൽ നിന്ന്, അതായത് ഈ ആ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്നുണ്ടെങ്കിൽ അവരവിടെ നിന്ന് പുറത്താക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആ സ്ഥാപനം നശിക്കാൻ ഇത് മതി.
ഏ ആ സ്ഥാപനത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ മനസ്സിലാക്കാതെ ചുമ്മാ തോന്നുന്ന പോലെ പ്രവർത്തിക്കാനും തോന്നുന്ന പോലെ പണം ചെലവഴിക്കാനും ഇവർക്ക് എങ്ങനെയാണ് അധികാരം ലഭിക്കുക? അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇരുത്തി കഴിഞ്ഞാൽ ഒരു സ്ഥാപനം മാത്രമല്ല, ആ ഈ നമ്മൾ പള്ളിയുടെ പ്രസ്ഥാനങ്ങൾ തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ അതിനെ പൊതുയോഗം കണ്ടു നിൽക്കാതെ പൊതുയോഗം പൊതുയോഗം അടിയ അനന്തര നടപടികൾ ഈ തരുണത്തിൽ സ്വീകരിക്കണം. അതിനു വേണ്ടിയിട്ട് ഇടവക്കാരെ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കാൻ ഒത്തൊരുമിച്ച് നിൽക്കണം. ഒത്തൊരുമിച്ച് നിൽക്കേണ്ടത് പള്ളിയുടെയും പള്ളിവക പ്രസ്ഥാനങ്ങളുടെയും നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെയും കുടുംബങ്ങളുടെയും ഒക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇടവകങ്ങളെല്ലാവരും മുന്നോട്ട് വരണം. അതിനെപ്പറ്റി കൃത്യമായ തീരുമാനങ്ങൾ എടുക്കണം. പൊതുയോഗത്തിൽ ചർച്ചകൾ ചെയ്യണം. അതിന് അനന്തര നടപടികൾ എന്താണെങ്കിലും നല്ലതായാലും ചീത്തയായാലും അത് ഒരു പൊതുയോഗം കൂടി അതിനകത്ത് നല്ല തീരുമാനങ്ങൾ എന്താണോ തീരുമാനം, നല്ല തീരുമാനങ്ങൾ എന്താണോ അത് അവനവൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്.